Hi dears, welcome back to our channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ബീറ്റ്റൂട്ട് പച്ചടിയാണ്. അപ്പോൾ സദ്യകളിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു വിഭവം ഏതാണെന്ന് ചോദിച്ചാൽ പച്ചടികൾ ബീറ്റ്റൂട്ട് പച്ചടിയാണ് കേട്ടോ. സദ്യകളിൽ തിളങ്ങി നിൽക്കുന്നൊരു വിഭവം കൂടിയാണ് നമ്മുടെ ബീറ്റ്റൂട്ട് പച്ചടി. നമുക്കൊന്ന് തയ്യാറാക്കി നോക്കിയാലോ? പച്ചടി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ വലിയൊരു ബീറ്റ്റൂട്ടാണ് എടുത്തിരിക്കുന്നത്. ഇത് തൊലിയൊക്കെ കളഞ്ഞ് നന്നായി വൃത്തിയാക്കി എടുക്കാം. അങ്ങനെ നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അങ്ങനെ ബീറ്റ്റൂട്ട് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പിലേക്ക് വെക്കാം. ബീറ്റ്റൂട്ട് വേവിച്ചെടുക്കാനായിട്ട് നമുക്ക് ചട്ടി അടുപ്പത്ത് വെക്കാം. ഇതിലേക്ക് നമുക്ക് ബീറ്റ്റൂട്ട് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. 1/4 ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ബീറ്റ്റൂട്ടിൽ അത്യാവശ്യം വെള്ളമുണ്ട്, അതുകൊണ്ട് അതനുസരിച്ച് വേണം വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. ജാറെടുക്കുക. അതിലേക്ക് ഞാനിവിടെ 1/2 കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കുക. ടീസ്പൂൺ കടുക് കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ചേർക്കുക. ഇനി നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. ബീറ്റ്റൂട്ട് നമുക്ക് വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ വെള്ളം എല്ലാം ഒന്ന് വറ്റി വരണം. അതിനുശേഷം നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. അപ്പോൾ 2 മിനിറ്റ് ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കുക. അപ്പോൾ ബീറ്റ്റൂട്ട് നല്ലപോലെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇപ്പോൾ വെള്ളമയമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം 2 മിനിറ്റ് ഒന്ന് തണുക്കാനായിട്ട് വെക്കാം. അതിനുശേഷം നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു മിക്സി ജാർ എടുത്ത് അതിലേക്ക് 3/4 കപ്പ് തൈരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കണം. കട്ടയില്ലാതെ വേണം തൈര് ചേർക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് അടിച്ചു വെച്ചിരിക്കുന്ന തൈര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് താളിച്ചൊഴിക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് പച്ചടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഫൈനലി നമ്മുടെ ബീറ്റ്റൂട്ട് പച്ചടി ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. Thank you for watching. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Bye bye, take care.